മഹാത്മാജിയുടെ അഹിംസയിലൂടെയും ആയിരക്കണക്കിന് പൂർവികരുടെ ജീവത്യാഗത്താലും നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിൽ ഭദ്രമായി മുന്നോട്ടു പോയ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഇന്ന് വെല്ലുവിളികൾ നേരിടുകയാണെന്ന് D C C general secretary P V Suresh ചൂണ്ടിക്കാട്ടി. കാഞ്ഞങ്ങാട് മണ്ഡലം ഇരുപത്തിയൊൻപതാം വാർഡ് കോൺഗ്രസ് മഹാത്മാ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യം മുഴുവൻ കോൺഗ്രസ് തിരിച്ചുവരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും കാഞ്ഞങ്ങാട് മണ്ഡലം ഇരുപത്തിയൊൻപതാം വാർഡ് കോൺഗ്രസ് മഹാത്മാ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C general secretary P V Suresh പറഞ്ഞു.
അപ്പോൾ മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന പേരിടാനുണ്ടായ കാരണത്തെക്കുറിച്ചും വേണുവേട്ടൻ സൂചിപ്പിച്ചു. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ആ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, സ്വാതന്ത്ര്യ സമര സേനാനികളെ, മഹാത്മാഗാന്ധി ഉൾപ്പെടെ ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ നിന്ന് പോലും ഇല്ലാതാക്കാൻ വലിയൊരു ശ്രമം ആർ എസ് എസിന്റെ കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വത്തിൽ നടന്നു വരികയാണ്.
വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേശൻ ബേളൂർ, മണ്ഡലം കോൺഗ്രസ് president K P Balakrishnan, M Kunhikrishnan, K Raju, M M Narayanan, Suresh Kotrachal, Saidas, M M Raghavan, Shaija Sai തുടങ്ങിയവർ സംസാരിച്ചു. ലസിത സ്വാഗതവും സുനിൽ നന്ദിയും പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ സംഗമത്തിൽ ആദരിച്ചു. News bureau, Kanhangad.